ഹലോ, നമസ്കാരം. നിങ്ങൾക്കറിയാവോ ഒരു കോഴിക്ക്, ഒരു അഡൽട്ടായിട്ടുള്ള കോഴിക്ക് ഒരു ദിവസം എന്തോരം തീറ്റ വേണമെന്നുള്ളത്? അതിൽ തന്നെ പൂവൻ കോഴി ആയിരിക്കോ പെടക്കോഴി ആയിരിക്കോ കൂടുതൽ തീറ്റ എടുക്കുന്നത്? നിങ്ങൾ തീറ്റ കൊടുക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ടോ? അതോ വെറുതെ കുറേ തീറ്റ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്? നമ്മൾ തീറ്റ കൊടുക്കുന്തോറും കോഴികൾ ഒരു പരിധിവരെ കഴിച്ചുകൊണ്ടേയിരിക്കും. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു ദിവസം ഒരു കോഴിക്ക്, ഒരു പെടക്കോഴിക്ക്, അഡൽട്ടായിട്ടുള്ള മുട്ടയിടുന്ന പെടക്കോഴിക്ക് 100 മുതൽ 120 ഗ്രാം വരെയുള്ള തീറ്റയാണ് ആവശ്യമുള്ളൂ നാടൻ കോഴിക്ക്. സങ്കര ഇനം കോഴിയാണെങ്കിൽ 150 ഗ്രാം വരെ ആവാം. അതിൽ കൂടുതൽ തീറ്റ നമ്മൾ കൂട്ടിലേക്ക് എത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഇട്ട് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഓവർ ഫീഡ് ആവും, അതുപോലെ തന്നെ വേസ്റ്റും ആവും. നമുക്കൊരു 10 കോഴി എക്സാമ്പിളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേജിലോ അല്ലെങ്കിൽ ഷെഡിലൊക്കെ ആയിട്ട് കോഴി വളർത്തുന്ന ആൾക്കാർ ഏറെക്കുറെ 1 കിലോ തീറ്റയായിട്ട് അവർക്ക് എടുത്താൽ മതി. നാടൻ കോഴിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൂവൻ കോഴികൾ പെടക്കോഴികളെക്കാളും കുറവാണ് തീറ്റ എടുക്കുക. അപ്പൊ ഒരു 10 കോഴിക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 1 കിലോ തീറ്റ കണക്ക് കൂട്ടുക. എന്നിട്ട് അര കിലോ ആയിട്ട് രാവിലെ കൊടുക്കുക, വൈകിട്ട് ഒരു 4 മണിക്ക് ശേഷം അര കിലോ കൊടുക്കുക. നടുവിൽ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇലകളൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഇതായി കാണുന്നത് ഒരു ഔഷധ ഗുണമുള്ള ചെടിയാണ്. ഇതിന്റെ പൂ നമ്മൾ ആയുർവേദത്തിൽ ഉപയോഗിക്കാറുണ്ട്. കോഴികൾക്ക് വെള്ളം കൊടുക്കുമ്പോൾ ഈ പൂ ഇട്ട് വെള്ളം തിളപ്പിച്ച് കൊടുക്കാറുമുണ്ട്. ഈ പൂവ് അല്ലെങ്കിൽ ചെടി ഏതാണെന്ന് മനസ്സിലായിട്ടുള്ള ആൾക്കാർ കമന്റ് ആയിട്ട് അറിയിക്കണേ. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.